ടീം ഇന്ത്യയുടെ മുഖ്യ പരിശീലക സ്ഥാനത്ത് ഗൗതം ഗംഭീറിന്റെ ഭാവി തുലാസിലാണെന്നുള്ള റിപ്പോർട്ടുകൾ ഇന്ത്യൻ ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തെ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യാനുള്ള സാധ്യതകളാണ് നിലവിൽ ശക്തമായിരിക്കുന്നത്. ഈ തീരുമാനത്തിന് പിന്നിൽ ടീമിന്റെ പ്രകടനപരമായ വീഴ്ചയേക്കാൾ ഉപരി ഡ്രസ്സിംഗ് റൂമിലെ ഗുരുതരമായ അസ്വാരസ്യങ്ങളും രാഷ്ട്രീയവുമാണ് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഗംഭീർ പുറത്തായാൽ അത് ഇന്ത്യൻ ക്രിക്കറ്റിൽ വലിയ സ്വാധീനമുണ്ടാക്കുകയും ചില യുവതാരങ്ങളുടെയും മലയാളി സൂപ്പർ താരം സഞ്ജു സാംസൺ അടക്കമുള്ളവരുടെയും കരിയറിനെ പ്രതിസന്ധിയിലാക്കുകയും ചെയ്യും. ഗൗതം ഗംഭീർ പരിശീലകനായി സ്ഥാനമേറ്റതിനു ശേഷമുള്ള ടീമിന്റെ പ്രകടനങ്ങൾ പൂർണ്ണമായി മോശമായിരുന്നില്ല. എന്നാൽ ടെസ്റ്റ് ക്രിക്കറ്റിലെ ദയനീയമായ പ്രകടനത്തിനപ്പുറം ടീമിനുള്ളിലെ പടലപ്പിണക്കങ്ങളാണ് അദ്ദേഹത്തെ പുറത്തേക്കുള്ള വഴി തുറക്കുന്നത്. ഇന്ത്യൻ ടീമിന്റെ തൂണുകൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന മുൻ നായകരും ടീമിലെ ഏറ്റവും സീനിയർ കളിക്കാരുമായ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി എന്നിവരുമായുള്ള ഗംഭീറിന്റെ ബന്ധം കൂടുതൽ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഡ്രസ്സിംഗ് റൂമിൽ കോച്ചിനോട് നേരിട്ട് സംസാരിക്കാൻ പോലും തയ്യാറാവാതെ രണ്ടുപേരും ഒഴിഞ്ഞു മാറി നടക്കുകയാണ്. ലോക ക്രിക്കറ്റിലെ ഏറ്റവും വലിയ താരങ്ങളായ രോഹിത്തും കോഹ്ലിയും ഒരു കോച്ചിനോട് സഹകരിക്കാതിരിക്കുന്നത് ടീമിനുള്ളിൽ ശക്തമായ ധ്രുവീകരണം സൃഷ്ടിച്ചിട്ടുമുണ്ട്. പ്രശ്നം നിയന്ത്രണാതീതമായതോടെയാണ് BCCIക്ക് നേരിട്ട് ഇടപെടേണ്ടി വന്നത്. മൂന്ന് പേരെയും ഒരുമിച്ച് വിളിച്ച് ചർച്ച നടത്തി പ്രശ്നം പരിഹരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ബോർഡ് ഇപ്പോൾ. എന്നാൽ ഗംഭീറും രോഹിത്തും കോഹ്ലിയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ വ്യക്തിപരവും തൊഴിൽപരവുമായ തലത്തിൽ രൂക്ഷമായതിനാൽ ഈ ചർച്ച എത്രത്തോളം വിജയകരമാകുമെന്നതിൽ വലിയ സംശയമുണ്ട്. ഡ്രസ്സിംഗ് റൂമിലെ അന്തരീക്ഷം ടീമിന്റെ കെട്ടുറപ്പിനെയും കളിക്കാരുടെ മനോവീര്യത്തെയും ബാധിക്കുമെന്നതിനാൽ ഈ പ്രശ്നം എത്രയും പെട്ടെന്ന് പരിഹരിച്ചേ മതിയാകൂ. അടുത്ത T20 ലോകകപ്പ് വരെയെങ്കിലും ഗംഭീറിനെ നിലനിർത്തിയ ശേഷം പിന്നീട് പുറത്താക്കാനായിരിക്കും BCCIയുടെ പ്ലാൻ. ടീമിന്റെ താളം തെറ്റാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു താൽക്കാലിക നീക്കമാണ്. ടീമിലെ പ്രധാന കളിക്കാർക്ക് പരിശീലകനെതിരെ നിലപാടെടുക്കാൻ കഴിയുന്നത് കോച്ച് എന്ന നിലയിൽ ഗംഭീറിന്റെ തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരം ചോദ്യം ചെയ്യപ്പെടാൻ കാരണമാകുന്നു. ഇത് ടീമിന്റെ അച്ചടക്കത്തെയും ബാധിക്കും. കഴിഞ്ഞ വർഷത്തെ ICC T20 ലോകകപ്പ് കഴിഞ്ഞ് ഗൗതം ഗംഭീർ ഇന്ത്യൻ ടീമിന്റെ മുഖ്യ കോച്ചായി എത്തിയ ശേഷം ചില താരങ്ങൾക്ക് വലിയ പിന്തുണയും മികച്ച അവസരങ്ങളുമാണ് ലഭിച്ചത്. ഈ താരങ്ങൾക്ക് പല ഫോർമാറ്റുകളിലും കോച്ചിൽ നിന്ന് ലഭിച്ച പിന്തുണ അടുത്ത കോച്ച് വന്നാൽ ലഭിക്കാൻ സാധ്യതയില്ല. അതിനാൽ ഗംഭീർ പുറത്തായാൽ അത് അവരുടെ കരിയറിനെ ഗുരുതരമായി ബാധിക്കും. ഗംഭീറിന്റെ പരിശീലന കാലയളവിൽ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയ താരം മലയാളി സൂപ്പർ താരം സഞ്ജു സാംസണാണ്. നേരത്തെ രവിശാസ്ത്രി, രാഹുൽ ദ്രാവിഡ് എന്നിവർ ഇന്ത്യൻ കോച്ചായിരിക്കെ സഞ്ജു തീർത്തും അവഗണിക്കപ്പെട്ടിരുന്നു. ഒന്നോ രണ്ടോ അവസരങ്ങൾ നൽകിയ ശേഷം അടുത്ത കുറച്ച് പരമ്പരകളിൽ സഞ്ജുവിനെ മാറ്റി നിർത്തിയ രീതിയാണ് മുൻ കോച്ചുമാർ പിന്തുടർന്നിരുന്നത്. മറ്റൊരു കോച്ചിന് കീഴിലും തുടരെ 5 മത്സരങ്ങൾ പോലും സഞ്ജു കളിച്ചിട്ടില്ല. ഗംഭീർ വന്ന ശേഷം സഞ്ജുവിന്റെ സമയം തെളിഞ്ഞു. തുടർച്ചയായി 3 പരമ്പരകളിൽ തുടരെ 11 T20കളിലാണ് അദ്ദേഹത്തെ ഓപ്പണറായി കോച്ച് പരീക്ഷിച്ചത്. ഈ അവസരം സഞ്ജു മുതലെടുത്തു. ഓപ്പണറായി കളിച്ചുകൊണ്ട് 3 സെഞ്ചുറികളോടെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. നിലവിൽ ഓപ്പണിംഗ് സ്ഥാനം നഷ്ടമായെങ്കിലും T20യിലെ first choice wicket keeper Sanju തന്നെയാണ്. T20യിൽ മധ്യനിര ബാറ്ററായി മോശം റെക്കോർഡായിരുന്നിട്ടും ഗംഭീർ അദ്ദേഹത്തെ കൈവിട്ടില്ല.
വരാനിരിക്കുന്ന T20 ലോകകപ്പിലും സഞ്ജുവിന് സ്ഥാനം ഉറപ്പാണ്. ഗംഭീർ ഒഴിവാക്കപ്പെട്ടാൽ ഈ ശക്തമായ പിന്തുണ നഷ്ടപ്പെടുകയും പുതിയ കോച്ചിന്റെ കീഴിൽ മലയാളി താരത്തിന് ടീമിൽ കാര്യമായ അവസരങ്ങൾ ലഭിക്കാതെ പോവുകയും കരിയർ വലിയ ക്ഷീണത്തിലാവുകയും ചെയ്യും. സിം ബൗളിംഗ് ഓൾറൗണ്ടറായ നിതീഷ് കുമാർ റെഡ്ഡിക്ക് ദേശീയ ടീമിലേക്ക് വഴി തുറന്നത് ഗംഭീറിന്റെ താല്പര്യം കാരണമാണ്. IPL-ലെ മികച്ച പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിതീഷിനെ കഴിഞ്ഞ വർഷം ദേശീയ ടീമിലേക്ക് കൊണ്ടുവരുന്നത്. ഒന്നോ രണ്ടോ ഇന്നിംഗ്സുകൾ മാറ്റി നിർത്തിയാൽ ബാക്കി എല്ലാത്തിലും താരം നിറം മങ്ങിയിട്ടും 3 ഫോർമാറ്റുകളിലും നിതീഷിന് ഇപ്പോഴും അവസരമുണ്ട്. താരത്തിന്റെ കഴിവിലുള്ള ഗംഭീറിന്റെ അചഞ്ചലമായ വിശ്വാസമാണ് ഇതിന് കാരണം. ഗംഭീർ ഇല്ലെങ്കിൽ മറ്റ് യുവ ഓൾറൗണ്ടർമാർക്ക് കൂടുതൽ പരിഗണന ലഭിക്കുകയും നിതീഷ് തഴയപ്പെടുകയും ചെയ്യും. യുവ പേസറായ ഹർഷിത് റാണയ്ക്ക് ലഭിച്ച പിന്തുണയും ഗംഭീറിന്റെ താല്പര്യം ഒന്നുകൊണ്ട് മാത്രമാണ്. ഹർഷിത് വെറും ഒരു ശരാശരി പ്ലെയറായിട്ടും എല്ലാ ഫോർമാറ്റിലും അദ്ദേഹത്തിന് അവസരം ലഭിക്കാൻ കാരണം ഗംഭീറിന്റെ പിന്തുണയാണ്. ഗംഭീറിന് വളരെ വേണ്ടപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് അദ്ദേഹം. കോച്ചായി മറ്റൊരാളാണ് വരുന്നതെങ്കിൽ പ്രകടനത്തിന്റെ മാത്രം അടിസ്ഥാനത്തിൽ അദ്ദേഹം ടീമിൽ തുടരാനുള്ള സാധ്യത കുറവാണ്. സായി സുദർശൻ, വാഷിംഗ്ടൺ സുന്ദർ തുടങ്ങിയ കഴിവുള്ള യുവതാരങ്ങളെയും വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്ന കോച്ചാണ് ഗംഭീർ. അദ്ദേഹത്തിന്റെ അസാന്നിധ്യം ഈ താരങ്ങളുടെ വളർച്ചാ ഘട്ടത്തെയും പ്രതികൂലമായി ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. പരിശീലക സ്ഥാനത്ത് നിന്നും ഗംഭീർ പുറത്തായാൽ ഇത് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവിയിലേക്കുള്ള കാഴ്ചപ്പാടുകൾക്ക് മാറ്റം വരുത്തും. പുതിയ കോച്ച് വരുന്നതോടെ ടീം സെലക്ഷനിലെ മുൻഗണനകൾ മാറും. ഗംഭീർ വളർത്തിക്കൊണ്ടുവന്ന യുവതാരങ്ങൾ ആശങ്കയിലാകും. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി തുടങ്ങിയ സീനിയർ കളിക്കാർക്ക് പരിശീലകനെതിരെ ശക്തമായ നിലപാടെടുക്കാൻ കഴിയുന്നത് ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിലെ കളിക്കാരുടെ സ്വാധീനത്തെയും നേതൃത്വ പ്രതിസന്ധിയും സൂചിപ്പിക്കുന്നു. കളിക്കാരുടെ അഭിപ്രായത്തിനനുസരിച്ച് കോച്ചുമാർ മാറുന്ന സാഹചര്യം ടീമിന്റെ ദീർഘകാല കെട്ടുറപ്പിന് ദോഷകരമാകും. അടുത്ത T20 ലോകകപ്പിന് മുമ്പ് പരിശീലക സ്ഥാനത്ത് ഒരു മാറ്റം വരുന്നത് ടീമിന്റെ തയ്യാറെടുപ്പുകളെ ബാധിച്ചേക്കാം. അതുകൊണ്ട് തന്നെ BCCIയുടെ ചർച്ചയും തീരുമാനവും ടീമിന്റെ ഈ വർഷത്തെ പ്രകടനത്തെ നിർണായകമാക്കും. ടീം ഇന്ത്യയുടെ ഡ്രസ്സിംഗ് റൂമിലെ അസ്വാരസ്യങ്ങൾ കേവലം വ്യക്തിപരമായ പ്രശ്നങ്ങളല്ല, മറിച്ച് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവി സെലക്ഷൻ തന്ത്രങ്ങളെയും യുവതാരങ്ങളുടെ കരിയറിനെ നിർണ്ണയിക്കുന്ന ഗുരുതരമായ രാഷ്ട്രീയ പ്രതിസന്ധിയാണെന്നും ഈ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു.